കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് സംഘ് കരുനാഗപ്പള്ളി ബ്ലോക്ക് സമ്മേളനം നടത്തി. ക്ഷാമാശ്വാസ കുടിശ്ശിക അനുവദിക്കുക, മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ സമ്മേളനം ഉന്നയിച്ചു. സംസ്ഥാന, ജില്ലാ നേതാക്കൾ പങ്കെടുത്തു.
കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് സംഘ കരുനാഗപ്പള്ളി ബ്ലോക്ക് സമ്മേളനമാണ് കരുനാഗപ്പള്ളിയിൽ നടത്തിയത്. ക്ഷാമാശ്വാസ കുടിശ്ശിക അന്യായമായി തടയപ്പെട്ടത് നൽകുക, മെഡിസെപ്പ് പദ്ധതിയിലെ നിർദ്ദേശിച്ച അപാകതകൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ സമ്മേളനം ഉന്നയിച്ചു. കെഎസ്പിഎസ് ജില്ലാ ട്രഷറർ കെ ടി ശ്രീകുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ജഡ്ജസ്, അതുപോലെ IAS officer, അവർക്കൊക്കെ ഭയങ്കര ക്ഷാമമാണ്. അവർക്ക് കൃത്യമായി DA നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെന്റ് നൽകുന്നു. എന്നാൽ പാവപ്പെട്ട ഈ തൂപ്പുകാരൻ മുതൽ അല്ലെങ്കിൽ ഓഫീസ് അസിസ്റ്റന്റ് മുതൽ ഉയർന്ന തസ്തികയിൽ വരെയുള്ള സാധാരണ ജീവനക്കാർ, അവർക്ക് പൈസ കൊടുക്കാനില്ല. അതാണ് നമ്മുടെ സർക്കാരിന്. എന്നാൽ പൈസ കൊടുക്കാനില്ലെങ്കിൽ അത് അനുഷ്ഠിച്ച് ജീവിക്കുന്ന ഒരു സർക്കാരാണെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ കാണുന്ന ധൂർത്തിന്റെ പുറത്ത് ധൂർത്താണ്. ഓരോരുത്തരും ഓരോന്ന് വിളിച്ചു പറയുമ്പോൾ എന്നാ എന്നാ കുറച്ചുകൂടെ പിടിച്ചു എന്നുള്ള രീതിയിലാണ് ധൂർത്ത്. അപ്പൊ ധൂർത്ത്, അതായത് മാമാങ്കങ്ങൾ ഇതൊക്കെ ഇവിടെ ബസ് ഓടിച്ച് നടന്ന മീറ്റിങ്ങുകൾ നടത്തുന്നു, അതുപോലെ ലോക കേരള സമ്മേളനം നടത്തുന്നു, ആഘോഷങ്ങൾ നടത്തുന്നു, ശബരിമല ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നു. വല്ല പ്രയോജനമുണ്ടോ? 5 പൈസയുടെ പ്രയോജനം ഇതുകൊണ്ടില്ലത്. അപ്പൊ അങ്ങനെ വലിയ വലിയ മുതലാളിമാർക്ക് കോൺട്രാക്ട് കൊടുത്ത് അല്ലെങ്കിൽ അവരെ കൊണ്ട് സ്പോൺസർ ചെയ്യിച്ച് ഈ തരത്തിലുള്ള സമ്മേളനം നടത്തുമ്പോൾ പിന്നെ അവരുടെ GST ചോദിക്കാൻ പറ്റുമോ? ടാക്സ് ചോദിക്കാൻ പറ്റുമോ? അപ്പൊ സർക്കാരിന്റെ വരുമാനം അവിടെ നിലയ്ക്കും. ഉൽപാദനക്ഷമമായ യാതൊരു മേഖലകളുമില്ല. ആകെയുള്ളത് അദാനി നടത്തുന്ന വിഴിഞ്ഞം പോർട്ടിന്റെ ഒരു വിഹിതവും അങ്ങനെ ഒന്ന് ചുരുക്കം ചില സ്ഥാപനങ്ങളാണ് ഇവിടെ ലാഭകരമായി പ്രവർത്തിക്കുന്നത്.
ബ്ലോക്ക് പ്രസിഡന്റ് വി എൻ കൃഷ്ണൻപോറ്റി അധ്യക്ഷത വഹിച്ചു.
രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ നിസ്വലവും നിസ്വാർത്ഥവും നിഷ്കാമവുമായിട്ടുള്ള വളരെ ശാന്തമായിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് സംഘം പറയുന്നത് പോലെ തന്നെ ഉത്തമരായിട്ടുള്ള ഗൃഹനാഥരെ സൃഷ്ടിക്കുന്നു. ഗൃഹനാഥർ എന്ന് പറയുമ്പോൾ ആണും പെണ്ണുമാകാം. ഉത്തമരായിട്ടുള്ള ഗൃഹനാഥരെ സൃഷ്ടിക്കുന്നു. ആ ഗൃഹനാഥർ ആണായാലും പെണ്ണായാലും സമൂഹത്തിന്, സമാജത്തിന് മാതൃകയാകുന്നു എന്നുള്ളതാണ്.
ജില്ലാ പ്രസിഡന്റ് ജി സരോജാക്ഷൻ പിള്ള മുഖ്യപ്രഭാഷണം നടത്തി. ബിഎംഎസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ആർ കെ സുധീഷ്, BJP Karunagappally മണ്ഡലം പ്രസിഡന്റ് ആർ മുരളി, ഹിന്ദു ഐക്യവേദി ജില്ലാ ജനറൽ സെക്രട്ടറി ഓച്ചിറ വി രവികുമാർ, ഫെറ്റോ ജില്ലാ secretary K Rakesh, A Rajeev, P Sundaresan Nair തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.